എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് കൊഞ്ച് വെച്ചുള്ള ഒരു റെസിപ്പിയാണ്. ഈ ഒരു കൊഞ്ച് കറി ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ മുക്കാൽ കിലോ കൊഞ്ച് എടുത്തിട്ടുണ്ട്. ഇനിയും അടുപ്പത്തേക്ക് നമുക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു പകുതി സവാള അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒന്നിച്ച് വേണമെങ്കിലും ഇതിനെ സവാള ഫുള്ളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ആദ്യം ഈ പകുതി സവാള ഒന്ന് വഴറ്റിയെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഈ സവാളയുടെ കൂട്ടത്തിൽ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. സവാള ഒന്ന് വാടി വരുമ്പോൾ ഇത് ഞാൻ ഈ എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ആ ബാക്കി സവാള ഉണ്ടല്ലോ, ഒരു സവാളയുടെ പകുതിയായിരുന്നു ഞാൻ മുമ്പേ വഴറ്റിയെടുത്തത്. ഇനി ആ ബാക്കി സവാളയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്. ഈ ഒരു കറിക്ക് എരിവ് നൽകുന്നത് പച്ചമുളക് തന്നെയാണ്. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ സവാളയുടെ കളർ നല്ലതായിട്ട് മാറി വരുന്നിടം വരെ വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി വളരെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് മല്ലിപ്പൊടിയും സോറി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല പുളിയുള്ള പച്ചമാങ്ങയാണ്. ഈ ഒരു മാങ്ങയുടെ കളർ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ, ചെറുതായിട്ടൊന്ന് വാടിയതാണ്, പക്ഷെ നല്ല പുളിയാണേ. നമ്മുടെ പുളിക്കനുസരിച്ച് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം കഴുകി വൃത്തിയാക്കിയ കൊഞ്ചും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മുമ്പേ മാറ്റി വെച്ച് സവാള വഴറ്റിയതില്ലേ, അത് ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ, അര ടീസ്പൂൺ പെരുംജീരകം, ഇത്രയും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കുക. ഈ സമയത്ത് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ കൊഞ്ചിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് മാങ്ങയുടെ ഒരു രണ്ടോ മൂന്നോ കഷ്ണം കൂടെ ചേർത്ത് കൊടുത്ത് വേണം അരച്ചെടുക്കാൻ. ഞാൻ ആദ്യം അത് മറന്നുപോയി, അതുകൊണ്ടാണ്. അങ്ങനെ ആ ഒരു അരപ്പ് നല്ലതായിട്ട് അരച്ചെടുത്ത് ഈ കൊഞ്ചിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൊഞ്ചും ഈ അരപ്പും ഒക്കെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത്രയും വെള്ളം ഒഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും ചെയ്യേണ്ടത് അടച്ചു വെച്ച് ഈ കൊഞ്ച് വേവിച്ചെടുക്കാം.
എട്ട് മിനിറ്റിനുള്ളിൽ കൊഞ്ച് വെന്ത് കിട്ടും. അത് കൊഞ്ചിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും. ഇപ്പം കണ്ടോ, കൊഞ്ചൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്തേ. തീ ഓഫ് ചെയ്ത ശേഷം മാത്രമേ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവൂ. നല്ല കട്ടിയുള്ള ഒന്നാം തേങ്ങാപ്പാൽ ഒരു കപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നല്ലതായി ഒന്നുകൂടൊന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അടുപ്പത്തേക്ക് ഞാൻ വേറൊരു പാൻ വെച്ചു. ഇതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂണിൽ താഴെ ഉലുവ. ഉലുവ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് ഒരു അഞ്ചെട്ടല്ലി അഞ്ചെട്ട് കൊച്ചുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും കൂടായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം താളിച്ചതിലേക്ക് ഒഴിക്കാനേ. ശരിക്കും പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്ന കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ താളിക്കുന്നതിൻ്റെ കൂടെ ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദുമാണ്, അതുപോലെ തന്നെ നല്ലൊരു മണവുമാണ്. എല്ലാവരും ഈ രീതിയിൽ തന്നെ ഈ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.